That uh,
ആദ്യ കടമ്പ ബംഗ്ലാ കടുവകൾക്ക് മേൽ പറന്ന് തുടക്കമത്ര സുന്ദരമാകണം. റണ്ണൊഴുകാത്ത ദുബായ് മൈതാനത്ത് ഇന്ത്യൻ ബൗളർമാരുടെ ത്രസിപ്പിച്ച നിമിഷങ്ങളത്രയും ബംഗ്ലാ മോഹങ്ങളുടെ അടിവേരറുത്ത് കടന്നുപോയി.
yeah,
ഒന്നാം ഓവറിൽ സർക്കാരിനെ പറഞ്ഞയച്ചാണ് തുടക്കം.
Mohammad Shami.
മുപ്പത്തിനാലുകാരൻ ഷമിയിലൂടെ നീലപ്പടയുടെ ആദ്യ പ്രഹരം. റാണയുടെ ഊഴത്തിനായി കാത്തുനിന്ന രണ്ടാം ഓവർ കടക്കാതെ ഷാന്റോയുടെ മടക്കം. പിന്നെയാണ് ഇന്ത്യ കരുതിവെച്ച വിനാശത്തിന്റെ ക്രിക്കറ്റ് പൂരം കണ്ടത്. നിലയുറപ്പിക്കാതെ മുൻനിരയപ്പാടെ ഡഗ്ഔട്ടിലേക്ക്. ഒൻപതാം ഓവറിലെ അക്സറിന്റെ സ്പിൻ മാന്ത്രികതയിൽ പകച്ചു നിന്ന മുഖങ്ങൾ തേടി ഗ്യാലറിയെ കാണുക.
Well, that one is.
തുടർച്ചയായ രണ്ട് വിക്കറ്റുകൾക്കപ്പുറം കാത്തിരുന്ന ഹാട്രിക്കിന്റെ ദൗർഭാഗ്യത്തെ വിജയത്തിന്റെ ആലസ്യത്തിൽ നമുക്ക് മറക്കാം. ഷമിയുടെ തിരിച്ചുവരവിന്റെ വിക്കറ്റഞ്ചുകൾ പ്രതിഭ ചോരാതെ പന്തെടുത്തവന്റെ ആത്മവീര്യമാണ്. തുടക്കക്കാരൻ റാണയുടെ വിക്കറ്റ് മൂന്നും. നിലയില്ലാക്കയത്തിലെ മുപ്പത്തിയഞ്ചിലെ അഞ്ചിൽ നിന്ന് ഹൃദോയ് ജാക്കർ സഖ്യത്തിന്റെ ഇന്നിങ്സിന് നാണക്കേടിന്റെ പടുകുഴിയിൽ നിന്ന് ബംഗ്ലാദേശിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ശതകം തൊട്ട ഹൃദോയ് ഇന്നിങ്സിന് ബംഗ്ലാദേശിന്റെ കടപ്പാടിന് പരിധികളില്ല. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ചെറുത്തുനിൽപ്പിന് അവസാനമിട്ട് ഇന്ത്യ ബാറ്റെടുത്തു. നായകനും ഉപനായകനും ചേർന്ന പക്വമായ ഇന്നിങ്സിൽ റണ്ണൊഴുകാത്ത മൈതാനത്ത് ഇന്ത്യ മുന്നോട്ട് നീങ്ങി. നാൽപ്പത്തിയൊന്നുമായി ക്യാപ്റ്റൻ മടങ്ങിയെങ്കിലും കോഹ്ലിയെയും ചേർത്ത് ലക്ഷ്യത്തിലേക്ക്. കോഹ്ലിയും അക്സറും അയ്യറും മടങ്ങിയപ്പോൾ ഒരറ്റത്ത് വിജയമോഹം താലോലിച്ച് ഗില്ലിന്റെ പ്രായോഗിക ക്രിക്കറ്റിന്റെ നേർക്കാഴ്ച. വിക്കറ്റുകൾ കൊഴിഞ്ഞപ്പോൾ ബംഗ്ലാമുഖങ്ങൾക്ക് നേരിയ തോതിലൊരു പ്രതീക്ഷകളുടെ വെളിച്ചം പകർന്നു. എന്നാൽ രാഹുലും ഗില്ലും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ നമ്പർ വൺ ബാറ്ററുടെ കരങ്ങളിൽ നിന്ന് ഇന്ത്യൻ ജനതയ്ക്കായി കാത്തുവെച്ച ഗില്ലാട്ടത്തിന്റെ സെഞ്ചുറി തിളക്കം. അന്യായ ഫോമിന്റെ മൂർധന്യത്തിൽ അയാൾ തീർക്കുന്ന ക്രിക്കറ്റ് വിരുന്നുകൾക്ക് അവസാനമില്ല. നാൽപ്പത്തിയേഴാം ഓവറിൽ അതിർത്തി കടന്ന സിക്സറിൽ വിക്കറ്റാറും ബാക്കിയാക്കി champions_trophy യിലേക്ക് ആദ്യ പടി കടന്ന വിജയം. ബംഗ്ലാദേശിന്റെ വിജയദാഹത്തിന് കണ്ണീർ മഴയിൽ പര്യവസാനമിട്ട് ഇന്ത്യ ഇനി പാകിസ്ഥാനെതിരെ. ചില വെല്ലുവിളികൾക്ക് കളിക്കളത്തിലെ മറുപടിക്കായി കാത്തിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർക്കായി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.